അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, തിരുവരുൾ എന്ന പ്രോഗ്രാം അഥവാ നാൽപ്പത് ഹദീസുകളുടെ വിശദീകരണ ക്ലാസ് ഇന്നു മുതൽ നടക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ഹദീസ് ഇവിടെ വിശദീകരിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ ഈ പറയാൻ വേണ്ടി പോകുന്ന ഹദീസ് അബൂദാവൂദിലുള്ള ഹദീസാണ്. അശ്ശഹാദത്തു സബ്ഉൻ സിവൽ ഖത്ലി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ കൂടാതെ രക്തസാക്ഷിത്വം ഏഴെണ്ണമാകുന്നു. ഷഹീദായി മരിക്കുക എന്ന് നമുക്കറിയാം. ശത്രുക്കളോട് പടപൊരുതി ശത്രുവിൻ്റെ വെട്ടേറ്റുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവർ, കൊല ചെയ്യപ്പെടുന്നവർ, അവരാണല്ലോ ഷഹീദ്. എന്നാൽ അതല്ലാത്ത തന്നെ ഏഴ് വിഭാഗത്തിൽപ്പെട്ട ഷഹീദുണ്ട്, ഏഴു തരം ഷഹീദുകൾ. ഒന്ന് അൽ മത്ഊനു ഷഹീദുൻ, പ്ലേഗ് ബാധിച്ച് മരണപ്പെടുന്നവൻ ഷഹീദാണ്. വൽ ഗരിഖു ഷഹീദുൻ, മുങ്ങി മരിച്ചു പോകുന്നവൻ ഷഹീദാണ്. കടലിലും പുഴയിലൊക്കെ മുങ്ങി മരണപ്പെടുന്നവരുണ്ടല്ലോ, അവർ ഷഹീദാണ്. വസ്വാഹിബു ദാത്തിൽ ജംബി, പ്ലൂരിസി അഥവാ ശ്വാസകോശ സംബന്ധിയായിട്ടുള്ള രോഗം, ആ രോഗം ബാധിച്ച് മരണപ്പെടുന്നവൻ ഷഹീദാണ്. വൽ മബ്തൂനു ഷഹീദുൻ, ഉദരസംബന്ധമായ രോഗം, വയറുവേദന പോലെയുള്ള ഉദരസംബന്ധമായ രോഗം കാരണം മരണപ്പെടുന്നവൻ ഷഹീദാണ്. വസ്വാഹിബുൽ ഹരീഖ് ഷഹീദുൻ, തീപ്പൊള്ളലേറ്റ് മരണപ്പെടുന്നവൻ ഷഹീദാണ്. വല്ലദീ യമൂതു തഹ്തൽ ഹദ്മി ഷഹീദുൻ, കെട്ടിടം തകർന്നു വീണ് അതിനടിയിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നവൻ ഷഹീദാണ്. വൽ മർഅതു തമൂതു ബിജുംഇൻ ഷഹീദുൻ, ഗർഭസ്ഥ ശിശു കാരണം മരണപ്പെടുന്ന പെണ്ണ് ഷഹീദാണ്. ഇവർക്കൊക്കെ പരലോകത്ത് ഷഹീദിന്റെ പ്രതിഫലം ലഭ്യമാകുമെന്നാണ്. ഷഹീദ് രണ്ട് വിധമുണ്ട്. ഒന്ന് ദുനിയാവിലെ ഷഹീദ്, മറ്റൊന്ന് ആഖിറത്തിലെ ഷഹീദ്. ദുനിയാവിലെ ഷഹീദ് എന്ന് പറഞ്ഞാൽ ശത്രുക്കളോടുള്ള യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടുന്നവർ. മറ്റൊന്ന് ആഖിറത്തിലെ ഷഹീദ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറയപ്പെട്ട വിഭാഗം, അവർക്ക് പരലോകത്ത് ഷഹീദിന്റെ പുണ്യം കിട്ടുമെന്നാണ്. ഈ ഏഴു വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഓരോരുത്തരും വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. ആ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നവരാണ്. അവർക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യമായി ഷഹീദിൻ്റെ പ്രതിഫലം പരലോകത്ത് വെച്ച് അള്ളാഹു നൽകുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല മരണം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി രണ്ടാമത്തെ ഹദീസ് വിശദീകരിക്കാം. അബൂദാവൂദിലും തുർമുദിയിലും നസായിലും ഒക്കെയുള്ള ഹദീസാണ്. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ഉമ്മീ തുവഫിയത്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ മാതാവ് മരണപ്പെട്ടുപോയി. അഫയംഫഉഹ ഇൻ തസദ്ദഖ്തു അൻഹ, ആ മാതാവിന് വേണ്ടി ഞാൻ സ്വതക്ക ചെയ്താൽ ആ മരണപ്പെട്ടുപോയ മാതാവിന് ആ സ്വതക്ക ഉപകരിക്കുമോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നഅം, അതെ, ഉപകരിക്കും. അഥവാ ജീവിച്ചിരിക്കുന്നവർ ചെയ്ത ആ സ്വതക്കയുടെ പ്രതിഫലം മരണപ്പെട്ടുപോയ മാതാവിന് ഉപകരിക്കുമെന്ന്. ഖാല, ആ മനുഷ്യൻ പറഞ്ഞു, ഫഇന്നലി മഖ്റഫൻ ഫഉഷ്ഹിദുക അന്നീ ഖദ് ഖദ് തസദ്ദഖ്തു ബിഹി അൻഹ. എനിക്കൊരു ഈത്തപ്പന തോട്ടമുണ്ട്, ഒരു തോട്ടമുണ്ട് എനിക്ക്. നബിയെ അങ്ങയെ സാക്ഷിയാക്കി ഞാനത് സ്വതക്ക ചെയ്യുന്നു, ആ മാതാവിന് വേണ്ടി ഞാനത് സ്വതക്ക ചെയ്യുന്നു എന്ന്. ഈ ഹദീസിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന വലിയൊരു പാഠം, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമ്മൾ സ്വതക്ക ചെയ്തു കഴിഞ്ഞാൽ ആ നമ്മുടെ സ്വതക്കയുടെ പ്രതിഫലം ആ മരിച്ചുപോയവർക്ക് ലഭ്യമാകുന്നു എന്നതാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. നാം ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം ആ മരിച്ചവർക്കും അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മൂന്നാമത്തെ ഹദീസ് വിശദീകരിക്കാം. ബുഖാരിയിലും മുസ്ലിമിലും അബൂദാവൂദിലും നസായിലും ഒക്കെയുള്ള ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്. ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അയ്യു സ്വദഖത്തി അഅ്ലമു അജ്റൻ, കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ദാനം ഏതാണ് നബിയെ? കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സ്വദഖ ഏതാണ് എന്ന്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അൻ തസദ്ദഖ വ അൻത സഹീഹുൻ ഷഹീഹുൻ തഖ്ശൽ ഫഖ്റ വ തഅമുലുൽ ഗിന. നീ ആരോഗ്യവാനായിരിക്കുമ്പോൾ ധനം നൽകാൻ നിനക്ക് മടിയും ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ഭയവും ധനത്തോടുള്ള ആഗ്രഹവും നിനക്കുണ്ടായിരിക്കെ നീ നൽകുന്ന ദാനമാണ് ഏറ്റവും പുണ്യമുള്ളത്. നല്ല ആരോഗ്യമുള്ള സമയം, അതോടൊപ്പം തന്നെ സ്വതക്ക ചെയ്യാൻ വലിയ മടി, പിശുക്ക്, എന്നാൽ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള പേടി, അതുപോലെ തന്നെ ധനത്തോടുള്ള ആഗ്രഹം, ഈ ഒരു അവസ്ഥയിൽ ദാനം ചെയ്യുന്നതിന് വലിയ പ്രതിഫലമാണ്. ഒരാൾ ആരോഗ്യമില്ലാതെ രോഗിയായി കിടക്കുമ്പോൾ ചിലപ്പോൾ ദാനം ചെയ്യും. ആ രോഗിയായി കിടക്കുന്ന സമയത്ത് ഇനി കുറേ കാലമൊന്നും ഉണ്ടാവൂല എന്നുള്ള ആ പേടിയിൽ ഇങ്ങനെ ദാനം ചെയ്യാണ്. പക്ഷേ ആ രോഗിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദാനം ചെയ്യുന്നതിനേക്കാൾ എത്രയോ പ്രതിഫലമാണ് ആരോഗ്യമുള്ള സമയത്ത് ദാനം ചെയ്യുന്നത്. സമ്പന്നതയിൽ ജീവിക്കുന്ന സമയത്ത് ദാനം ചെയ്യുന്നതിനേക്കാൾ പ്രതിഫലമാണ് ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ഭയം ഉള്ള സമയത്ത് ദാനം ചെയ്യുന്നത്. ധനത്തോട് ആഗ്രഹമുള്ള സമയത്ത് ദാനം ചെയ്യുന്നത്. ആ സമയത്തൊക്കെ സ്വതക്ക ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ അപ്പോഴും സ്വതക്ക ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നത് വലിയ പുണ്യമാണ്. വലാ തുംഹിൽ ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം ഖുൽത ലിഫുലാനിൻ കദാ വലിഫുലാനിൻ കദാ വഖദ് കാന ലിഫുലാൻ. അതുകൊണ്ട് നീ ദാനത്തെ പിന്നിലേക്ക് തട്ടി നീക്കി കൊണ്ടുപോകരുത്. അങ്ങനെ ദാനത്തെ താമസിപ്പിച്ചു കഴിഞ്ഞാൽ, ദാനം ചെയ്യുന്നതിന് പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ, ജീവൻ കണ്ടനാളത്തിലെത്തുമ്പോൾ റൂഹ് പിരിയുന്ന സമയത്ത് നീ പറയും, ഇന്നയാൾക്ക് ഇത്ര കൊടുക്കാം, ഇന്നയാൾക്ക് ഇത്ര കൊടുക്കണമെന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ആ സമയമാകുമ്പോഴേക്ക് ആ സ്വത്തിൻ്റെ, ആ സമ്പത്തിൻ്റെ അവകാശി ഇന്നാലിന്നാളുകളായി തീർന്നിട്ടുണ്ടാവും. അഥവാ അതിൻ്റെ അവകാശി അനന്തരാവകാശിയായിട്ട് മാറിയിട്ടുണ്ടാവും. സ്വതക്ക ചെയ്യുന്നതിനെ പിന്തിപ്പിക്കരുത്. അവസാന റൂഹ് പിരിയുന്ന തൊണ്ടക്കുഴയിലെത്തുന്ന നേരത്ത് വരെ പിന്തിപ്പിക്കരുത്. അങ്ങനെ പിന്തിപ്പിക്കുമ്പോഴേക്ക് നമ്മുടെ സ്വത്തിൻ്റെ അവകാശി നമ്മുടെ അനന്തരാവകാശികളായിട്ട് മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യമുള്ള സമയം സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്ന് ഹദീസുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുള്ളത്. നാൽപ്പത് ഹദീസുകളുടെ വിശദീകരണമാണ് തിരുവരുൾ എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും നിശ്ചിത ഹദീസുകളെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.